നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് കൊല്ലം വരെ വന്നതാണ്. കൊല്ലത്ത് വന്നപ്പം ചവറേ കയറി ജിമ്മിയെ കാണാനായിട്ട്. നോക്ക്, പങ്കിക്ക് മേടിച്ച ഒരു സാധനമാണ്. ഇറച്ചിയൊക്കെ മിക്സാക്കി തിരി പോലെ ആക്കിയതാണ്. അത് വലിയ കട്ടിയാണ്. അവന് കൊണ്ട് കൊടുത്തപ്പോൾ അവനത് കഴിക്കുന്നുണ്ട്. പങ്കിക്ക് കൊടുത്തിട്ട് പങ്കി അത് കഴിക്കുന്നില്ലായിരുന്നു. ഇവനത് കഴിക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ അവന് കൊണ്ടുവന്നത്. അവനത് കഴിക്കുന്നുണ്ട്. വെറുതെ ഇവിടെ വെച്ച് നമ്മൾ ചീത്തയാക്കി കളയണ്ടല്ലോ. അപ്പോൾ അവനത് കഴിക്കാൻ നല്ല ഇഷ്ടമുള്ള സാധനമാണ്. അവനാണെങ്കിൽ പല്ല് നല്ല സ്ട്രോങ്ങുമാണ്, പങ്കിച്ചിയുടെ കൂട്ടല്ല. അവന് നല്ല പല്ലുമുണ്ട്, നല്ല കട്ടി ആഹാരമൊക്കെ കഴിക്കുക. ഇറച്ചി എല്ലുമൊക്കെ അവൻ നല്ലപോലെ കടിച്ച് പറിച്ചൊക്കെ പൊട്ടിക്കുന്നതാണ്. ഇത് തന്നെ ഇപ്പം നല്ല ഇതാണ്. ഞാൻ പങ്കിക്കാണെങ്കിൽ പ്ലെയറിന് പൊട്ടിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്, അത്ര കട്ടിയാണ് സംഭവം ഇത്. ജിമ്മി മോനെ ഇടയ്ക്കൊന്ന് കാണാനായിട്ട് ഇങ്ങനെ കയറിയതാണ്. ഇന്നാൾ വന്നപ്പോഴും അവൻ്റെ സ്നേഹപ്രകടനമൊക്കെ കണ്ടിട്ട് നമുക്കന്ന് സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങ് പോരുന്നു. ഇന്നിപ്പോൾ കുറച്ച് നേരം അവൻ്റെ കൂടെ ഒന്ന് സമയം ചിലവഴിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. പങ്കി മോളെ അവിടെ കെട്ടിയിട്ട് തീറ്റിയൊക്കെ കൊടുത്തിട്ട് വന്നതാണ്. ഇനി അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എന്തോ ആവുമോ എന്തോ അറിയത്തില്ല. എന്നെ കാണാതിരിക്കുമ്പോൾ ടെൻഷനും പിന്നെ കുരുത്തക്കേടുമൊക്കെ കാണിക്കും. അവിടെ ചെല്ലുമ്പോൾ നമുക്കറിയാം പങ്കി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. നമ്മൾ കൊല്ലത്ത് വരെ വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ അതിന് വന്നപ്പോഴാണ് ജിമ്മിയെ കാണാൻ കയറിയത്. ജിമ്മി അത് കഴിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ഒടിച്ചൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് തന്നെ ഒടിക്കാൻ വലിയ പാട്, പിന്നെ എങ്ങനെ ഈ പിള്ളേർ ഇത് കഴിക്കുന്നത്? അത് ചീത്തയാകാതിരിക്കാനാന്ന് തോന്നുന്നു. ഇത് ഇറച്ചിയെല്ലാം കൂടെ മിക്സ് ചെയ്ത് അരച്ചിട്ട് പിന്നെ അത് കട്ടിയാക്കുക. അത് ചൂടാക്കി കട്ടിയാക്കുന്നതായിരിക്കും. അതായിരിക്കും ഇത്ര കട്ടിയായിട്ടിരിക്കുന്നത്. ഒടിക്കാൻ പോലും പറ്റാത്ത രീതിയിലിരിക്കുന്നത് അതുകൊണ്ടായിരിക്കും. അപ്പം ജിമ്മിയുടെ വിശേഷങ്ങളാണിന്ന്. പങ്കിമോളില്ല. പങ്കിമോൾ കണ്ടാൽ പ്രശ്നമാകുന്ന രീതി. അവൾ വേറൊരു പട്ടിയെ അടുപ്പിക്കത്തേ ഇല്ല. വേറെ മൂന്ന് പേരുടെ കൂടെ കിടന്നതാണെങ്കിലും അവരുമായിട്ടൊന്നും ഒരു രീതിയിലും പൊരുത്തപ്പെട്ട് പോകത്തില്ലായിരുന്നു അവൾ. അങ്ങനത്തെ സ്വഭാവമുള്ളതായിരുന്നു പങ്കിച്ചി. ഇവനെ കണ്ടാൽ പിന്നെ പറയേ വേണ്ട. ഇത് നോക്ക്, അവൻ്റെ കണ്ടപ്പോൾ ഉള്ള സന്തോഷപ്രകടനമൊക്കെ ഒന്ന് കാണുമായിരുന്നു. പക്ഷെ അത് പിടിക്കാൻ പറ്റിയില്ല കേട്ടോ. വലിയ സന്തോഷത്തിലാണ് അവൻ എന്നെ കണ്ടതിൻ്റെ. നമ്മൾ ഇടയ്ക്ക് കൊല്ലത്ത് വരുമ്പോൾ എല്ലാം കയറി അവനെ കാണുന്നതാണ്. അതുകൊണ്ട് അവൻ നമ്മളെ മറന്നിട്ടൊന്നുമില്ല, നല്ല ഓർമ്മയുണ്ട്. അവനങ്ങനെ മറക്കുന്ന ടൈപ്പുമല്ല. അവനെ നമ്മൾ കൊച്ചിലേ ശീലിപ്പിച്ച ശീലങ്ങൾ ഇപ്പോഴും മറക്കാതിരിക്കുന്ന കണ്ടില്ലേ. ഇപ്പോൾ എത്ര വർഷം കൊണ്ട് അവൻ ഇവിടാന്നറിയോ? എന്നിട്ട് തന്നെ അവൻ കൊച്ചിലേ ശീലിപ്പിച്ച എല്ലാ ശീലങ്ങളും അതേപോലെ തന്നെ അവന്.
നോക്ക്, എൻ്റെ കാലിൻ്റെ അടിയിൽ കയറാനാണ് അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഈ താഴെ വീഴുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ തലയിൽ എൻ്റെ കാലെടുത്ത് വെച്ച് കൊടുക്കണം. അതിനാ ഞാൻ പറഞ്ഞു ചാടി ദേഹത്ത് കയറാന്ന് പറഞ്ഞത്. ഉമ്മ തരാൻ പറയുന്നുണ്ട്, ഉമ്മയൊക്കെ തരുന്നുണ്ട്. ഓക്കെ, അവൻ്റെ സന്തോഷപ്രകടനവും കളിയും ചിരിയും. അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അവൻ വന്ന് എൻ്റെ കാലിൻ്റെ കീഴിലോട്ട് കയറുക, നമ്മൾ ആ കാല് വെച്ച് അവൻ്റെ തലയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അതാണ് തോണ്ടി വിളിച്ച് സന്തോഷപ്രകടനമാണ്. ഞാൻ ചോദിച്ചു ഇനിയും വേണമെന്ന് ചോദിച്ചു, അവൻ വീണ്ടും കൊടുക്കുകയൊക്കെ. അവനതാ പറഞ്ഞത്. അവന് പല്ലിന് കുഴപ്പമൊന്നുമില്ല, നല്ല ഇതായതുകൊണ്ട് അവൻ കഴിച്ചോളും. പങ്കിയാണെങ്കിൽ വലിയ പാടാണ്. പ്ലെയറിനെ തന്നെ നമ്മൾ ഇത് പൊട്ടിച്ചിട്ട് കൊടുത്താൽ തന്നെ പങ്കിച്ച് കഴിക്കത്തില്ല. അവൾക്ക് അത്രയ്ക്ക് പല്ലുമൊന്നുമില്ല. ഇവനാന്നെ അടുപ്പിച്ചടുപ്പിച്ച് അടുപ്പിച്ച് പല്ലുണ്ട്. പങ്കിക്ക് അങ്ങും ഇങ്ങുമൊക്കെ ഒരേ പല്ലേ ഉള്ളൂ. അതുമല്ല ഇവനാണല്ലോ, അവന് കുറച്ചും കൂടെ ആരോഗ്യവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവൻ കുഴപ്പമില്ല. കാലിൻ്റെ അടിയിലോട്ട് കയറുന്നുണ്ടോ, നുഴഞ്ഞ് കയറുന്നുണ്ടോ. തലയിലിങ്ങനെ ഞാൻ കാല് വെച്ച് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാനാണ്. എൻ്റെ സുഹൃത്തുക്കൾ തെറ്റിദ്ധരിക്കരുത്, അവനെ ചവിട്ടുകയെന്ന് വിചാരിക്കരുത്. അവനെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു കാര്യം, നമ്മൾ കസേര ഇരിക്കുമ്പോൾ വന്ന് കാലിൻ്റെ അടിയിൽ കിടക്കും. ഞാൻ കാലുകൊണ്ട് ഇങ്ങനെ തലയിലിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കും. അതവന് കാലുകൊണ്ട് ഇങ്ങനെ അവൻ്റെ തലയിലൊന്ന് തലോടി കൊടുത്താൽ മതി, അവന് നല്ല സുഖമാണെന്ന് തോന്നുന്നു, അവനവിടെ കിടന്നോളും. അതിനാണ് കാലിൻ്റെ അടിയിലോട്ട് തല കൊണ്ടുവന്ന് ഇടിച്ച് കയറ്റുന്നത്. അവൻ തന്നെ ഇടിച്ച് കയറ്റുമോ കാലിൻ്റെ അടിയിലോട്ട്? എനിക്കറിയാം, അവൻ്റെ സ്വഭാവം അറിയാതെ ഞാൻ കാലം കൊണ്ട് നീട്ടി വെച്ച് കൊടുത്തത്. അവനെ അതിൻ്റെ അടിയിൽ വന്ന് കിടക്കും. ഇടിച്ച് കാലെ അങ്ങ് താഴോട്ടങ്ങ് കയറ്റുന്നതെന്ന് പറഞ്ഞാൽ അവൻ്റെ തലയിൽ വെറുതായിട്ട് ഇങ്ങനെ കാല് കൊണ്ടൊന്ന് തടവി കൊടുക്കണം. അതിനാ എന്താ കാലുകൊണ്ട് ഞാനിങ്ങനെ തടവി കൊടുത്താൽ മതി, അവൻ സുഖമാണ്, അവനവിടെ കിടക്കും, വേണേൽ കിടന്ന് ഉറങ്ങിക്കോളും. ഇതെല്ലാം കൊച്ചിലെ തൊട്ട് അങ്ങനെ ചെയ്തുകൊണ്ടാണ് അവനതൊരു സുഖമായിട്ടിരിക്കുന്നത്. അവൻ്റെ തലയിലിങ്ങനെ തടവി കൊടുക്കണം, അതാണ് അവൻ്റെ ശീലം. പിന്നെ സ്നേഹപ്രകടനം പങ്കിയുടെ കൂട്ട് തന്നെ ഭയങ്കര സ്നേഹമാണ്. അവൻ ഞാൻ വന്നപ്പോൾ ആട്ടാൻ തുടങ്ങിയ വാല ഇതുവരെ തീർത്തിയിട്ടില്ല. അവൻ്റെ സ്നേഹവും സന്തോഷവും ഒക്കെ കണ്ട. അതാണ് ജിമ്മിയുടെ വിശേഷങ്ങൾ. ഈ സൈഡിലോട്ട് എപ്പോൾ വന്നാലും ഞാൻ അവനെ കാണാതെ പോകത്തില്ല, അവനെ കണ്ടിട്ടേ പോകത്തുള്ളൂ. എന്താ ഞാൻ പറഞ്ഞ ഇത് നിനക്കാണ് കൊണ്ടുവന്നത്, നിനക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പം മൂന്നാലെണ്ണം കൊടുത്ത് ഇത് കഴിച്ച് ഇത് കുതിർന്ന് കയറുന്ന സാധനമാണ്. അപ്പം പിന്നെ കൊടുക്കാമെന്ന് പറഞ്ഞു അവനോട്. എന്നിട്ട് അവന് വേണമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും എടുത്ത് കൊടുത്തത്. അതുമായിട്ട് അവനവിടെ ഞാൻ ഒടിച്ച് കൊടുത്തില്ല, അവൻ പല്ല് സ്ട്രോങ് അല്ലേ, അവൻ കടിക്കട്ടെന്ന് വിചാരിച്ച് അവനും അതുമായിട്ട് അവിടെ കിടന്നത്. അതുമായിട്ട് കിടന്ന് അതിൻ്റെ കൂടെ ഗുസ്തി പിടിക്കട്ടെ. അവന് നല്ല രോമമാണ്, നല്ല അടുക്ക് എന്താ. വെള്ളവും കുടിച്ചു പോയി കൊച്ചത് ഇന്ന് വെള്ളവും കുടിച്ചു പോയി. വെള്ളം കുടിച്ചിട്ട് വന്ന് എൻ്റെ കൂടെ കളിക്കാനായിട്ട് വന്ന് നോക്ക്, ചാടി ദേഹത്ത് കയറുന്ന. ഞാൻ എടുക്കാനായിട്ട് വിളിക്കും അവനെ, അവനും കയറും ദേഹത്തോട്ട്. ഉമ്മയൊക്കെ ചോദിക്കുന്നുണ്ട്, ഉമ്മയൊക്കെ തരുന്നുണ്ട് കണ്ടോ.
അവന്റെ ഞാൻ കാലെടുത്തവിടെ വെച്ചിട്ടുണ്ട്, നോക്കിക്കോണം ഇപ്പോൾ. വേണ്ട, അതിന്റെ അടിയിൽ വന്നിട്ട് അവനങ്ങ് കയറുക. ആ കാല് നമ്മളങ്ങനെ ചുമ്മാതെ വെച്ചാൽ മതി, അവനുള്ള ആ കാല് കണ്ടോ. കാല് വെറുതെ ഞാൻ ചെരുപ്പിൽ നിന്നൊന്ന് ഊരി വെച്ചാൽ മതി, അതിന്റെ അടിയിൽ അവനങ്ങ് തല കൊണ്ട് കയറ്റും. കയറ്റാൻ പറ്റില്ല, അവൻ ഇടിച്ചതിന്റെ കീഴിലോട്ടങ്ങ് കയറ്റും. അപ്പം ഞാൻ വെറുതെ കാലുകൊണ്ട് ഇങ്ങനെ അവന്റെ തലയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഇതാണ് അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കാര്യം, വേറെ ഒന്നുമല്ല. ഈ ഒറ്റ കാര്യമാണ് അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കാര്യം. അത് തലയിലൊന്ന് നെറ്റിയുടെ മേളിലൊന്ന് കാലുകൊണ്ട് ഇങ്ങനെ ഒന്ന് തലോടി കൊടുത്താൽ മതി. അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കാര്യം അതാണ്. വേണ്ട, നോക്കിക്കോ, ഇതേപോലെ ആരെങ്കിലും കിടന്നു തരുമെന്ന് ആലോചിച്ചോളാം. ഏതെങ്കിലും പട്ടികൾ ഇങ്ങനെ വന്ന് കാലിന്റെ അടിയിലോട്ട് കയറി അവിടെ അങ്ങ് കിടന്ന് തരും. അവന് അത് നല്ല സുഖമാണ് തോന്നുന്നു. അവനത് ശീലമായിപ്പോയി. എന്നിട്ട് തലയും കുത്തി നിൽക്കുക. ആ തല താഴെ കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടി അവൻ തലയും കുത്തി നിൽക്കുക. അവന്റെ സന്തോഷമൊക്കെ കണ്ടോ. പങ്കി എങ്ങാനും കാണണം ഇത്. ഇവന്റെ കാര്യത്തിലൊരു തീരുമാനമാകും, എന്റെ കാര്യത്തിലും തീരുമാനമാകും. വേറെ പട്ടികളെ പിടിക്കാൻ ചെല്ലുന്ന സമയത്ത് നമ്മൾ എന്നാൽ നമ്മളെ അവൾ ശരിയാക്കും. ആ രീതി അവിടെ സ്വഭാവം. അതുകൊണ്ട് അവൻ കിടന്നു കാലുകൊണ്ട് ഇങ്ങനെ നനക്കി കൊടുത്താൽ മതി. അവനത് മസാജ് ചെയ്യുന്നത് പോലെ അവിടെ കിടന്ന് വേണം. ഇപ്പം അവനവിടെ കിടന്ന് ഉറങ്ങിക്കോളും. അവനത്രയ്ക്ക് സുഖമാണ്, അത് സന്തോഷവും അവനത്. അത് നമ്മൾ കസേരയിലൊക്കെ ഇരിക്കുമ്പോഴേ ഇവൻ കുഞ്ഞു പരുവത്തിൽ അതിന്റെ അടുക്ക് വന്ന് കിടക്കുമ്പോൾ ഞാനിങ്ങനെ തലയിലിങ്ങനെ ഇട്ട് കാലുകൊണ്ട് ഇങ്ങനെ ഇട്ടൊന്ന് അനക്കി കൊടുക്കും. അവനതങ്ങ് ശീലമായി, അതങ്ങ് അവനങ്ങ് ഇഷ്ടമായി. അങ്ങനെ ഇപ്പോഴും അവനതാണ് ശീലം. നോക്ക്, അവനെ വിളിച്ചാൽ അവന് എണീക്കുന്നതിനേക്കാൾ കൂടുതൽ അവനാ അവിടെ അങ്ങ് കാലിന്റെ അവിടെ അങ്ങ് കിടക്കുന്നേ അവനിഷ്ടം. അവിടെ ചാടി കയറാൻ പറയാം അവനോട്, ദേഹത്ത് കണ്ടോ ചാടിയൊക്കെ കയറുന്നുണ്ട്. അവന് കൈ കൊണ്ട് അയക്കുന്നതിൽ കൂടുതൽ ഇഷ്ടം അവന് കൈ കൊണ്ട് തലയുടെ മേളിൽ ഇങ്ങനെ ആക്കി കൊടുക്കുന്നതാണ്. കാര്യമൊക്കെ പറയുന്നുണ്ട്. അവനവിടെ സന്തോഷത്തെയാണ്, ഹാപ്പിയാണ്. നമ്മൾ നോക്കുന്ന പോലെ തന്നെ അവരെ നോക്കുന്നുണ്ട്. നല്ല സന്തോഷത്തിലാണ് അവന്. വേണ്ട, ഞാൻ വിളിച്ചടുപ്പിച്ച് നിർത്തിയത്. അവൻ സുന്ദരനാണ്ടോ. വീണ്ടും അവിടെ കിടന്ന് കാലെടുത്ത് അവന്റെ ദേഹത്ത് വെച്ച് കൊടുക്കാനാ. ഇത് അങ്ങനെ ഒരു സ്വഭാവം നോക്ക്. അവന് വേറെ ഒന്നും വേണ്ട. ഈ വൈകുന്നേരം വരെ വേണമെങ്കിൽ അവനിങ്ങനെ അങ്ങ് കിടന്നോളും. അവനൊന്നും കഴിച്ചില്ലേലും കുഴപ്പമില്ല, എന്റെ കാലൊരെണ്ണം അവന് കിട്ടിയാൽ മതി. ഒരു കാലവന്റെ തലയുടെ മേളിൽ വെച്ച് കൊടുത്താൽ അവനതത്രയും സന്തോഷം. വേറെ ഒന്നും വേണ്ട, അവനങ്ങനെ അങ്ങ് നിന്നോളും. ജിമ്മിയോന്റെ വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ. കൊല്ലം വരെ വന്നതാണ്. പങ്കിച്ചിയെ അവിടെ കെട്ടിയിട്ട് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് പോരുന്നതാണ്.
ഇന്ന് പണിക്കാരില്ല, അതുകൊണ്ട് പങ്കിക്ക് ഇന്ന് സൈറ്റിൽ പോകണ്ട. ഇന്ന് പെയിൻറ്റിങ്ങുകാർ ഇന്ന് വരത്തില്ലെന്ന് പറഞ്ഞ്, നാളെ വരത്തുള്ളെന്ന് പറഞ്ഞ്. അതുകൊണ്ട് പങ്കി അവിടെ നിർത്തിയിട്ട് ഞാൻ കൊല്ലത്ത് ആ സമയം കൊണ്ട് കൊല്ലത്ത് വരെ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ കൊല്ലത്ത് വരെ വന്നതാണ്. വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ ജിമ്മിയെ കാണാൻ കയറിയതാണ്. അവൻ്റെ സന്തോഷവും സ്നേഹപ്രകടനങ്ങളും ഒക്കെ കണ്ട് കുറച്ച് നേരം അവൻ്റെ അടുക്ക ചിലവഴിച്ചിട്ട് പോകാൻ വേണ്ടി കണ്ട ചാടി ദേഹത്ത് കയറുന്നു. നോക്ക്, മേളോട്ടം കയറും അവൻ. ഉമ്മയൊക്കെ ചോദിക്കുന്നുണ്ട്, ഉമ്മയൊക്കെ തരുന്നുണ്ട്, അവൻ്റെ ഉമ്മയൊക്കെ തരുന്നുണ്ട്. പങ്കി മോനാ കേട്ടോ, നല്ല സ്നേഹമുള്ള മോനാ. അവൻ ചാടി ദേഹത്ത് കയറുന്നുണ്ട് നോക്ക്. നേരത്തെയൊക്കെ അവൻ ചാടി ദേഹത്ത് കയറുമ്പം പെടുക്കുമായിരുന്നു ദേഹത്തോട്ട്. കണ്ട, വീണ്ടും അവൻ കാലിൻ്റെ അടിയിൽ വന്ന് കയറി. അവൻ ഇതാണ് അവന് പിടിച്ച് കിടക്കുന്നത്. ഏതെങ്കിലും പട്ടികളിങ്ങനെ ചെയ്യുമോ എനിക്കറിയത്തില്ല. അതൊക്കെ അവൻ തലയും കുത്തി ആ കാലിൻ്റെ അടിയിലോട്ട് കിടക്കുക. അവൻ്റെ തലയിലൊന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം, അത്രയേ ഉള്ളൂ. അവനതാണ് ഏറ്റവും വലിയ സ്വർഗം കിട്ടുന്ന പോലെ അവനത്. കൈ കൊണ്ടും എടുത്ത് ഇങ്ങനെ തലോടിയാലും അവനത്ര ഇതില്ല. കാലുകൊണ്ട് ഞാൻ ആ തലയുടെ മേളിയാണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അനക്കി കൊടുത്താൽ മതി. കണ്ടോ, വീണ്ടും വീണ്ടും അവൻ കാലിൻ്റെ അടിയിലോട്ട് വന്ന് കയറുന്നുണ്ടോ. അപ്പം എല്ലാവരും പങ്കിയുടെ വിശേഷങ്ങളൊക്കെ കണ്ട് എല്ലാവരും മെസ്സേജ് ഇടുന്നുണ്ട്, പങ്കിയെ നോക്കുന്ന കാര്യം പറയുന്നുണ്ട്. പങ്കിയെ നല്ല രീതിയിൽ തന്നെ നമ്മൾ നോക്കുന്നത്, അവൾക്ക് കുഴപ്പമൊന്നുമില്ല. ഇന്ന് പക്ഷേ ഇന്ന് പങ്കിയെ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ സൈറ്റിലോട്ട് പോകാനോ ഒന്നും പറ്റുന്നില്ല. ഇന്ന് പണിക്കാരില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ ഒരു ഇതിൽ കൊല്ലം വരെ വന്നതാണ്. വന്നിട്ട് തിരിച്ചു വരുമ്പോൾ ചവറയിലാണ് ജിമ്മി മോനുള്ളത്. അവനെ ചവറയിൽ കയറി ജിമ്മി മോനെ കാണാനായിട്ട് വന്ന്. അപ്പോൾ അവൻ്റെ കൂടെ കുറച്ച് സമയം ഒന്ന് ചിലവഴിക്കാമെന്ന് വിചാരിച്ചു. അവനൊരു സന്തോഷമായിട്ട് ഞാൻ അവനെ കുറേ സമയം അവൻ്റെ കൂടെ ഇരുന്ന് അവൻ്റെ കളിയും ചിരിയൊക്കെ കണ്ട് ഇങ്ങനെ വരുക. നോക്ക്, അവനാട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവൻ്റെ സന്തോഷം കണ്ടോ? ഞാൻ വന്നപ്പോൾ അവൻ വാലാട്ടാൻ തുടങ്ങിയതാണ്, ഇതുവരെ നിർത്തിയിട്ടില്ല, ഇതുവരെ അവൻ നിർത്തിയിട്ടില്ല. കുഞ്ഞിനെന്തോ സന്തോഷമായെന്ന് നോക്ക്. ഞാൻ എന്നെ കണ്ടപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോവുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ട്. ഉമ്മ ചോദിച്ചു, ഉമ്മ. അവനവിടെ ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. അവൻ നല്ല ഫുഡൊക്കെ കഴിച്ച് നല്ല രീതിയിൽ തന്നെ അവനവിടെ കഴിയുന്നത്. പിന്നെ നമ്മളെ കാണുമ്പോൾ അവനൊന്നും കൂടാണ്ട് വീണ്ടും കാലിൻ്റെ കീഴിലോട്ട് വന്ന് കയറുക. അവന് മസാജ് ചെയ്ത് കൊടുക്കണം. ആ മസാജിങ്ങാണ് അവന് പിടിച്ച് കിടക്കുന്നത്. നോക്ക്, തലയും കുത്തി അങ്ങ് വളഞ്ഞു കുത്തി അവൻ എൻ്റെ കാലിൻ്റെ അടിയിലോട്ടങ്ങ് കയറുക. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു കാര്യമാണ് അവന്, വേറെ ഒന്നുമല്ല ഈ ഒരു കാര്യം. അത് കൊച്ചിലെ ശീലിപ്പിച്ചുകൊണ്ടായിരിക്കും. അപ്പോൾ പങ്കിയുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയും പറയുകയും ചെയ്യുന്നു, മെസ്സേജ് ഇടുന്നു, അവളെ തിരക്കുന്നു, അവളെ സ്നേഹിക്കുന്നു. എല്ലാവർക്കും സന്തോഷം. ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയും എല്ലാവർക്കും.
പങ്കിമോളുടെ വിശേഷം ഇന്നിപ്പോൾ പങ്കിമോൾക്ക് ദേഷ്യം വരുന്ന കാര്യങ്ങളാണിത്. എന്നാലും അവരെയും നമ്മൾ വളർത്തിയല്ലേ, അവരെയും നമ്മൾ കാണണ്ടേ, അവരുടെ സ്നേഹവും നമുക്കറിയണ്ടേ. അപ്പോൾ അവർക്കും നമ്മളെ കാണുമ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമല്ലേ. ഇന്നിപ്പോൾ അവന്റെ സന്തോഷവും ചിരിയും കളിയും കണ്ടോ, അവൻ താണ്ട് വീണ്ടും വന്ന് കാല് വെച്ച് തരുന്നത് കണ്ടോ, തല വെച്ച് തരുന്നത്. അപ്പം എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം നേരുന്നു. ഇനി നാളെ പങ്കിമോളുടെ വിശേഷങ്ങളുമായിട്ട് വരാം. നാളെ പണിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ പങ്കിമോളെയും കൊണ്ട് സൈറ്റിൽ പോകുന്ന വിശേഷങ്ങളുമൊക്കെ ആയിട്ട് നാളെ വരാം. ഞാനങ്ങനെ ജിമ്മിയോട് യാത്ര പറഞ്ഞിറങ്ങുവാണ്. അവനെ ഭയങ്കര വിഷമമാവും. അവൻ കണ്ടോ.